ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
മൂന്നര പതിറ്റാണ്ടോളമായി വീടെത്താൻ വഴിയില്ലാതെ നടപ്പാതയിലൂടെ ദുരിതയാത്ര നടത്തുകയാണ് തൃക്കൂർ കോനിക്കരയിലെ ഏഴ് കുടുംബങ്ങൾ. റോഡിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്ററോളമുള്ള നടപ്പാത മാത്രമാണ് ഇവരുടെ വീടിലെത്താനുള്ള ഏക മാർഗം. ഇതിലൂടെയാണ് കുട്ടികളും വയോധികരും ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്നത്. വഴിവിളക്കില്ലാത്ത പ്രദേശത്ത് ഇഴജന്തുക്കളെ ഭയന്നാണ് ഓരോരുത്തരും വീടെത്തുന്നത്. നടപ്പാതയ്ക്ക് ചുറ്റിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയാണുള്ളത്. ഇവർ കനിഞ്ഞാൽ മാത്രമേ ഈ കുടുംബാംഗങ്ങൾക്ക് വഴിയെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയുള്ളൂ. നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് വീട്ടുകാർ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. സ്വകാര്യ വ്യക്തികൾ ഭൂമി വിട്ടു നൽകിയാൽ സാധാരണക്കാരായ കുടുംബാംഗങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ ഒരു വഴിയുണ്ടാകും. സ്ഥലം വിട്ടു നൽകാൻ ചില ഉടമകൾ തയ്യാറാണെങ്കിലും അതിനെല്ലാം മുൻകൈയെടുത്ത് നടപ്പിലാക്കാൻ അധികൃതരാരും മുന്നോട്ട് വരുന്നില്ലെന്നാണ് വീട്ടുകാരുടെ ആക്ഷേപം. വഴിക്കുള്ള ഭൂമി പണം നൽകി വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഉള്ളവരല്ല ഇവിടെയുള്ളവർ. അധികൃതർ സ്വകാര്യ വ്യക്തികളെ കണ്ട് സംസാരിച്ചാൽ ഒരുപക്ഷെ ഇവർ സ്ഥലം വിട്ടു നൽകാനുള്ള പ്രതീക്ഷയിലാണ് ഇവർക്കുള്ളത്. അസുഖം വന്നാൽ ഇവരെ ഉന്തുവണ്ടിയിൽ റോഡിലേക്ക് എത്തിക്കുകയാണ് പതിവ്. മഴക്കാലമായാൽ വേഗത്തിൽ വെള്ളം കയറുന്ന പ്രദേശമാണ് ഇവരുടേത്. വീടുകളിൽ വെള്ളം കയറി സാധനങ്ങളെല്ലാം റോഡിലേക്ക് എത്തിക്കാൻ ഏറെ പ്രയാസമാണ് ഇവർ അനുഭവിക്കുന്നത്. അധികൃതർ ഇടപെട്ട വീടുകളിലേക്ക് വാഹനം എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വഴി ഒരുക്കിത്തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Repos. Just sleep on repos. Uh, uh. Repos. Just sleep on repos. Uh, uh.
Buy one, get one free. Repose. Wake up to fresh ideas.
Repose, Repco, Kurlon, Coiron തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.